ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാം ഇതെന്തുവാണെന്നല്ലേ, ഏത് സീരിയലാണെന്ന് നിങ്ങൾക്കിപ്പം അറിയാം. ഇത് നമ്മുടെ അളിയൻസ് എന്നുള്ള സീരിയലാണ്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് എപ്പിസോഡ് ഇന്നലെ ഇവിടെ ഞാൻ കണ്ട വീഡിയോ ആണിത്. TV-ക്കകത്ത് കണ്ടത് ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറയുന്നത് 1666-ാമത്തെ എപ്പിസോഡാണിത്. ഈ സീരിയൽ തുടങ്ങിയ കാലം തൊട്ട് ആദ്യം അളിയൻസ് വേഴ്സസ് അളിയൻസ് ആയിരുന്നു. നിങ്ങൾ അളിയൻസ് എന്നായിരുന്നു പേര്, നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. 2016-17 ആ ഒരു സമയത്താണെന്ന് തോന്നുന്നു തുടങ്ങിയത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു സീരിയൽ അമേരിക്കയിൽ എന്തുവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അളിയൻസാണ്. എനിക്ക് അത്രയ്ക്കിഷ്ടമാണ് എല്ലാവരെയും, ഇതിലഭിനയിക്കുന്ന എല്ലാവരും. ഇതിനകത്തെ കഥാപാത്രങ്ങളുടെ പേര് എനിക്ക് പറയാനറിയത്തുള്ളൂ, അല്ലാതെ ഒറിജിനൽ പേര് അറിയാം, എന്നാലും നമ്മളതിവിടെ പറയുന്നില്ല. ഈ കഥയ്ക്കകത്തെ പേരുകളാണ് ഇപ്പോൾ നമ്മളിവിടെ വെളിപ്പെടുത്തുന്നത്. ഇത് ഏറ്റവും ആദ്യം ഞാൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം ഞാൻ പറയാം. ഇത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ TV അങ്ങ് ഞാൻ ചെല്ലുന്നുണ്ട്, രാവിലെ ജോലി കഴിഞ്ഞ് ചെല്ലുന്നുണ്ട്. ആൾറെഡി അവിടെ നിങ്ങൾക്കവിടെ രാത്രി, ഞങ്ങളുടെ രാത്രി നിങ്ങളുടെ പകലുമാണല്ലോ. അന്നേരം നിങ്ങളിപ്പോൾ അത് അവിടെ TV-ക്കകത്ത് കാണിക്കുന്ന അതേ സമയത്ത് ഞങ്ങൾക്കിവിടെ കിട്ടത്തില്ല. പിറ്റേ ദിവസം എനിക്കിവിടെ കിട്ടത്തുള്ളൂ. അപ്പം രാത്രിയായിരിക്കും. രാത്രി നമ്മൾ TV ഒന്നും ഓണാക്കത്തില്ലല്ലോ. പിറ്റേ ദിവസം രാവിലെ ഞാൻ ജോലി കഴിഞ്ഞ് നേരെ ചെല്ലുന്നത് ഫുഡൊക്കെ എടുത്തുകൊണ്ട് നമ്മുടെ TV സീരിയലിൻ്റെ മുന്നിലോട്ടാണ് ഇരിക്കുന്നത്. അവിടെ വെച്ചാണ് എൻ്റെ ഫുഡ് കഴിപ്പെല്ലാം. TV ഓണാക്കിക്കൊണ്ട് ഇതുപോലെ ഇത് ഇന്നലെ കണ്ടതാണ്. ഇത് കണ്ടുകൊണ്ടാണ് ഞാൻ ആഹാരം കഴിക്കുന്നത്, ഉറങ്ങുന്നതും എല്ലാം. 24 hours എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. TV-യിൽ ഈ ഒരു സീരിയലാണ് ഇട്ടുകൊണ്ട് കിടക്കുന്നത്. എന്നിട്ട് ഞാൻ പകൽ കിടന്ന് ഉറങ്ങും, രാത്രി ജോലി ചെയ്യുന്നതാണ്. ഈ എപ്പിസോഡ് എനിക്ക് തോന്നുന്നു ഈ നമ്മൾ പുതിയത് കണ്ടു കഴിയുമ്പോൾ ഇത് പുറകിലോട്ട് പുറകിലോട്ട് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പുതിയത് നമ്മൾ എന്ത് കാണുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതിങ്ങനെ ഓട്ടോമാറ്റിക്കലി വന്നുകൊണ്ടിരിക്കും. പോയി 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 എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വരുന്നത്. ഈ സീരിയൽ തന്നെ ആയിരിക്കും വരുന്നത് പല പല എപ്പിസോഡുകൾ. ഞാൻ പകുതി ഉറക്കം കഴിഞ്ഞ് കഴിയും അപ്പോഴത്തേക്ക് 3-4 മണിക്കൂർ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്ക് അന്നേരവും TV സീരിയലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ ദൂരെ നിന്നാലും അടുക്കളയ്ക്കകത്ത് നിന്നാലും ഞാൻ ഈ ഇവരുടെ വർത്തമാനങ്ങളെല്ലാം വലിയ സൗണ്ടിലാണ് ഇട്ടേക്കുന്നത്. എനിക്ക് കേൾക്കാൻ പറ്റും. പക്ഷേ ഞാൻ ഒത്തിരി നാൾ മുന്നേ കാണുന്നതാണല്ലോ, അന്നേരം എനിക്കറിയാം കഥകളൊക്കെ ഇങ്ങനെ. എന്നാലും ഞാൻ ആ വീണ്ടും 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 കണ്ടുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു സീരിയൽ എൻ്റെ ജീവിതത്തിൽ ഈ ഒരു സീരിയലാണ്. ഇതിൽ അഭിനയിക്കുന്നവരെല്ലാവരും തന്നെ അവിടെ ജീവിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലാതെ അഭിനയിക്കുകയൊന്നുമല്ല. ഇതിനകത്തെ ലേറ്റസ്റ്റ് ഇപ്പോഴത്തെ ഇതിനകത്തെ കഥയെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, 15-20 വർഷത്തിന് മുമ്പ് തങ്കം ക്ലീറ്റസിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയ സമയത്ത് ഒരു കല്യാണ ചെറുക്കനെ ഇട്ടച്ചാണ് ആ കല്യാണത്തിൻ്റെ ചെറുക്കൻ എന്തുവാ പറയുന്നത്, കല്യാണത്തിന് ഇങ്ങനെ കല്യാണം മുടക്കിയേച്ച് ആ ചെറുക്കൻ ഇപ്പം തിരിച്ച് വന്നിട്ടുണ്ട്. തിരിച്ച് വന്നിട്ട് മോതിരം അന്വേഷിച്ച് വന്നിരിക്കുവാണ്. ഞാൻ അന്നത്തെ എൻ്റെ കല്യാണത്തിന് അവൾക്ക് ഞാൻ ഇട്ട് കൊടുത്ത മോതിരം വേണമെന്നാവശ്യപ്പെട്ട് തിരിച്ച് വന്നിരിക്കുവാണ്. നമ്മുടെ കനകൻ്റെ അടുത്തോട്ട് വന്നിരിക്കുവാണ്. പക്ഷെ കനക അത് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അതിനെ പറ്റിയുള്ള ചർച്ചകളാണ് ഇന്നത്തെ ഈ കഥയ്ക്കകത്തുള്ളത്. നല്ല രസമുണ്ട്. അന്നേരം നമ്മുടെ അമ്മാവനെ പിന്നെ അന്നത്തെ ആ മോതിരത്തിൻ്റെ വില കൊടുത്തു. കൊടുത്തപ്പോൾ നമ്മുടെ ക്ലീറ്റസിന് അറിയണം അമ്മാവൻ എന്തിനാണ് അത് കൊടുത്തതെന്ന്. അപ്പോൾ നമ്മുടെ അമ്മാവൻ പറയുന്ന കഥകളാണിത്. അന്ന് ആർക്കെങ്കിലും ഇല്ലാത്തവർക്ക് ആ മോതിരം വെച്ച് പിന്നെ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി ആ ചെറുക്കൻ്റെ തന്തയായത് അന്ന് നടന്ന സംഭവം. പിന്നെ മോതിരം കൊണ്ട് കൊടുത്ത് എന്തെങ്കിലും വാങ്ങി വിറ്റ് എന്തെങ്കിലും കൊടുക്കാൻ പറഞ്ഞു. അത് നമ്മുടെ ക്ലീറ്റസിനായിരുന്നു കൊടുത്തത്. അന്ന് നമ്മുടെ ക്ലീറ്റസിനും തങ്കത്തിനും പൈസയൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ മോതിരം വിറ്റ് അവർക്കാണ് കൊടുത്തത്. അതാണ് നമ്മുടെ അമ്മാവനിപ്പോൾ പിന്നെ ക്ലീറ്റസിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ക്ലീറ്റസിനോട് പറയുകയാണ്, ഞാൻ 30,000 കൊടുത്ത് നീ എനിക്ക് ആ 30,000 തിരിച്ചു തരണമെന്ന്. ഇന്നത്തെ കാലത്ത് ആ മോതിരത്തിന് 30,000 വിലയുണ്ട്. അന്ന് 3,000 രൂപയുള്ളായിരുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ കഥകൾ. എന്തൊക്കെയൊക്കെ നല്ല കഥകളല്ലേ. ഓരോ ദിവസം എങ്ങനെ ഒപ്പിക്കുന്നതെന്ന് അറിയത്തില്ല. എനിക്കിതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു കഥാപാത്രമുണ്ട്, നമ്മുടെ റൊണാൾഡാണ്. ഇന്നത്തെ ഈ ഒരു 1066-ാമത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ റൊണാൾഡില്ല. അതാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത്. വിഷുവിന് കുറച്ച് സങ്കടങ്ങളൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. വിഷുവിനകത്ത് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. പക്ഷേ എനിക്ക് സഹായിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ റൊണാൾഡിൻ്റെ നമ്പരൊന്നും എനിക്കില്ല. നമ്മൾ വലിയ പണക്കാരിയൊന്നുമല്ല. എന്നാലത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി നമ്മുടെ റൊണാൾഡിൻ്റെ ജീവചരിത്രമൊക്കെ. ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ പുതിയ TV സീരിയലുകളൊക്കെ ആയിട്ട് വരാം കേട്ടോ. Okay, thank you, bye. My favourite TV serial in my life, അങ്ങനെ വേണമെങ്കിലും പറയാം. ഇതിപ്പോൾ ആ കഥ പറയുവാണ്. എന്നാലും എനിക്കൊന്ന് അറിയണം 30,000 രൂപ എങ്ങനെയാണ് കൊടുത്തത്. എന്നാലേ ഞങ്ങളോടൊന്ന് ആദ്യം അമ്മാവൻ പറഞ്ഞു ഞാനത് പറയണ്ട, പറയത്തില്ല, ഞാൻ ചാവുമ്പോൾ അങ്ങനെ തന്നെ എൻ്റെ കൂടെ തന്നെ അങ്ങ് അലിഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചു ആ ചരിത്രം. പക്ഷേ ക്ലീറ്റസിനത് അറിഞ്ഞേ പറ്റത്തുള്ളൂ. അവസാനം അറിഞ്ഞത് മെനയായി. 30,000 മര്യാദയ്ക്ക് കൊടുക്കാൻ പറഞ്ഞിരിക്കുവാണ്. അന്നത്തെ കാലത്ത് 3,000 രൂപ ഉള്ളായിരുന്നു ആ ഒരു മോതിരത്തിൻ്റെ വിലയെന്ന് പറയുന്നത്. ബായ്.